കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അപ്പൊ അച്ചക്കൻ ചിരിക്കണു എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം കഴിച്ചു പ്ലസ് ടുള്ളോ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് അച്ചക്കിങ്ങനെ അതായത് ലീഡർ ലീഡറായിരുന്നെ എന്നിട്ട് ചെക്കൻ അവിടെ ഇല്ലാത്ത ചെക്കന്റെ ഭാഗത്തി എണ്ണത്തിലെ ഗ്രൂപ്പൊക്കെ തിരികെ ഞാൻ തലക്കേണ്ടി പറഞ്ഞിട്ടുണ്ട് ജോർജി ഇത്രയും വലിയ കെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും അല്ല ഇത് കഴിയുമ്പം ജോർജ് ചെലപ്പോ മെസ്സേജ് അയക്കാനോണ്ട് ആ പറഞ്ഞവനെ എങ്ങോട്ട് വിളിച്ചോണ്ടാ അടിച്ചവന്റെ കറിനെ കൂട്ടി എടി പെണ്ണേ നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ വെള്ളം വെള്ള പങ്ങ് വാങ്ങിരുടെ ദഹിപ്പിച്ചു കളയുന്ന പറ്റില്ല നോട്ടം ആയിരുന്നു നീ ഇത് അനുഭവിക്കണോടാ ആയിഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം മതിയോ ശബത്തി കുത്തി കുത്തും ഈ ശവത്തിൽ നീ കുത്തും